നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ദിവസേന ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇന്ന് നമുക്ക് കുറച്ച് പുതിയ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സും മനസ്സിലാക്കാം. So let's begin. നിങ്ങൾ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? അല്ലേ? നിങ്ങളിപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് നമ്മൾ ചോദിക്കാറുണ്ടല്ലേ? ഇപ്പോൾ നിങ്ങൾ എവിടെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്? എങ്ങനെ ചോദിക്കാം? Where are you living right now? Where are you living right now? നിങ്ങളിപ്പോൾ എവിടെയാണ് താമസിച്ചു കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഞാനിപ്പോൾ കേരളത്തിലാണ് താമസിക്കുന്നത് എന്നെങ്ങനെ പറയാം? ഞാനിപ്പോൾ കേരളത്തിലാണ് താമസിച്ചു കൊണ്ടിരിക്കുന്നത് എന്നെങ്ങനെ പറയാം? എന്നെങ്ങനെ പറയാം? I am living in Kerala right now, അല്ലേ? I am living in Kerala right now. അങ്ങനെയെങ്കിൽ അവനിപ്പോൾ എവിടെയാണ് താമസിച്ചു കൊണ്ടിരിക്കുന്നത്, എവിടെയാണ് താമസിക്കുന്നത് എന്നെങ്ങനെ പറയാം? Where is he living right now? Where is he living right now? അവനിപ്പോൾ എവിടെയാണ് താമസിച്ചു കൊണ്ടിരിക്കുന്നത്? ഉദാഹരണത്തിന് അവൻ ഡൽഹിയിലാണ് താമസിക്കുന്നത് എന്നെങ്ങനെ പറയാം? He is living in Delhi right now. He is living in Delhi right now. അല്ലെങ്കിൽ he is living in Delhi now എന്ന് പറഞ്ഞാൽ മതിയാവും. ഇനി അവർ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കാം? അവർ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് ഇങ്ങനെ പറയാം. Where are they living now? അല്ലെങ്കിൽ where are they living right now എന്ന് ചോദിക്കാം. അവർ ഇപ്പോൾ ചെന്നൈയിലാണ് എന്നെങ്ങനെ പറയാം? അവർ ഇപ്പോൾ ചെന്നൈയിലാണ് താമസിക്കുന്നത് എന്നെങ്ങനെ പറയാം? They are living in Chennai now, അല്ലേ? They are living in Chennai right now. വേറെ നോക്കാം. നിങ്ങൾ പത്രം വായിക്കുകയാണോ അല്ലെ നിങ്ങൾ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങളിപ്പോൾ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണോ ഇങ്ങനെ ചോദിക്കാം. Are you reading the newspaper? അല്ലേ? Are you reading the newspaper? അപ്പോൾ അതെ എന്നെങ്ങനെ പറയാം? Yes, I am reading the newspaper, അല്ലേ? Yes, I am reading the newspaper. ഇനി ഞാൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയല്ല എന്നെങ്ങനെ പറയാം? No, I am not reading the newspaper now, അല്ലേ? No, I am not reading the newspaper. വേറൊന്ന്, അങ്ങനെയെങ്കിൽ അവൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണോ അല്ലെങ്കിൽ അവൻ പത്രം വായിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കാം?
Is he reading the newspaper അല്ലേ? Is he reading the newspaper? ഇനി അവൻ പത്രം വായിക്കുകയാണ് അങ്ങനെയെങ്കിൽ എങ്ങനെ പറയാം? Yes, he is reading the newspaper അല്ലേ? Yes, he is reading the newspaper. ഇനി അവൻ പത്രം വായിക്കുകയല്ല അങ്ങനെയെങ്കിൽ എന്ന് പറയാം? No, he is not reading the newspaper. No, he is not reading the newspaper. ഇനി അവൾ പത്രം വായിക്കുകയാണോ അല്ലെങ്കിൽ അവൾ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നെങ്ങനെ പറയാം? Is she reading the newspaper അല്ലേ? Is she reading the newspaper? അപ്പോൾ ആണെങ്കിൽ എന്ത് പറയാം? Yes, she is reading the newspaper അല്ലേ? അതെ, അവൾ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവൾ പത്രം വായിക്കുകയല്ല എന്നെങ്ങനെ പറയാം? No, she is not reading the newspaper. No, she is not reading the newspaper. വേറെ, അവർ പത്രം വായിക്കുകയാണോ, അവർ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കാം? Are they reading the newspaper now അല്ലേ? Are they reading the newspaper? ഇനി ആണെങ്കിലോ? Yes, they are reading the newspaper അല്ലേ? Yes, they are reading the newspaper. അതെ, അവർ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവർ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയല്ല എന്നാണെങ്കിലോ? No, they are not reading the newspaper. No, they are not reading the newspaper. വേറെ നോക്കാം. നിങ്ങളിപ്പോൾ എന്താണ് ചെയ്യുന്നത് അല്ലേ? നിങ്ങളിപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. What are you doing now? What are you doing right now? അങ്ങനെയെങ്കിൽ അവൻ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കാം. What is he doing now അല്ലേ? What is he doing right now? അവനിപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവൾ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയാം. What is she doing right now? അല്ലെങ്കിലോ what is she doing now? വേറെ, അവർ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. What are they doing right now? അല്ലെങ്കിൽ what are they doing now? വേറെ, നീ ഇപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മൾ ചോദിക്കാറുള്ളതാണല്ലേ? നീ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. What are you thinking about? നീ എന്തിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി അവൻ എന്താണ് ചിന്തിക്കുന്നത്, അവൻ എന്തിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. What is he thinking about അല്ലേ? What is he thinking about? അങ്ങനെയെങ്കിൽ അവൾ എന്താണ് ചിന്തിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. What is she thinking about? What is she thinking about? ഇനി അവർ എന്താണ് ചിന്തിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. അങ്ങനെയെങ്കിൽ what are they thinking about? What are they thinking about?
വേറെന്നാ, നിങ്ങൾ എന്താണ് ഇപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അല്ലെ, നിങ്ങൾ എന്താണിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. What are you looking for? What are you looking for? What are you looking for? ഇനി അവൻ എന്താണ് നോക്കുന്നത്, അല്ലെങ്കിൽ അവൻ എന്താണ് തിരയുന്നത് എന്നിങ്ങനെ ചോദിക്കാം. What is he looking for? അല്ലേ, What is he looking for? ഇനി അവൾ എന്താണ് തിരയുന്നത് എന്നിങ്ങനെ ചോദിക്കാം. What is she looking for? What is she looking for? ഇനി അവർ എന്താണ് തിരയുന്നത് എന്നിങ്ങനെ ചോദിക്കാം. അവർ എന്താണ് ഇപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കാം. What are they looking for? അല്ലേ, What are they looking for? ഇനി നിങ്ങൾ എന്തിനാണ് കരയുന്നത്, നിങ്ങൾ എന്തിനാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Why are you crying? Why are you crying? Why are you crying? നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ കരയുന്നത്? അങ്ങനെയെങ്കിൽ അവൻ എന്തിനാണ് ഇപ്പോൾ കരയുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Why is he crying now? Why is he crying? അവൻ എന്തിനാണ് ഇപ്പോൾ കരയുന്നത്? അങ്ങനെയെങ്കിൽ അവൾ എന്തിനാണ് ഇപ്പോൾ കരയുന്നത് എന്നിങ്ങനെ ചോദിക്കാം. അവൾ എന്തിനാണ് ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Why is she crying now? Why is she crying? വേറെ, അവർ എന്തിനാണ് കരയുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Why are they crying? അല്ലേ, Why are they crying? അവർ എന്തിനാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? വേറെന്താ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേൾക്കാത്തത്? അല്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേൾക്കാതിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Why are you not listening to me? അല്ലേ, Why are you not listening to me? നിങ്ങൾ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേൾക്കാതിരിക്കുന്നത്, ശ്രദ്ധിക്കാതിരിക്കുന്നത്? അങ്ങനെയെങ്കിൽ അവൻ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേൾക്കാത്തത് എന്നിങ്ങനെ ചോദിക്കാം. Why is he not listening to me? അല്ലേ, Why is he not listening to me? അവൻ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേൾക്കാതിരിക്കുന്നത്? ഇനി അവർ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേൾക്കാത്തത് എന്നിങ്ങനെ പറയാം. അവർ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേൾക്കാതിരിക്കുന്നത്? Why are they not listening to me? അല്ലേ, Why are they not listening to me? വേറെ നോക്കാം, നിങ്ങൾ എന്തിനാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ല നിങ്ങൾ എന്തിനാണ് അത് ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Why are you doing that? Why are you doing that? അങ്ങനെയെങ്കിൽ അവൻ എന്തിനാണ് അത് ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Why is he doing that? അല്ലേ, Why is he doing that? ഇനി അവൾ എന്തിനാണ് അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവൾ എന്തിനാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Why is she doing that? Why is she doing that? വേറെന്താ, അവർ എന്തിനാണത് ചെയ്യുന്നത്, അല്ലേ, അവർ എന്തിനാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Why are they doing that? Why are they doing that?
Why are they doing that? ഇനി എന്തുകൊണ്ട് അവരത് ചെയ്യുന്നില്ല, അവരെന്തുകൊണ്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നില്ല എന്നെങ്ങനെ ചോദിക്കാം? എന്തുകൊണ്ടാണത് അവർ ചെയ്യാതിരിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കാം? Why are they not doing that, അല്ലേ? Why are they not doing that? Okay friends, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഇംഗ്ലീഷ് ചോദ്യങ്ങളും അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. We will see again with another video. Thank you.